ഹായ് കൂട്ടുകാരെ, ഞാൻ ഹുദ ഫാത്തിമ. ഞാൻ ഗവൺമെന്റ് എൽ പി എസ് Alummoodu സ്കൂളിൽ പഠിക്കുന്നു. ഞങ്ങളുടെ വിദ്യാലയത്തിലെ ഒരു ക്ലാസ് മുറി മുഴുവൻ അറിവിടമായി മാറിയിരിക്കുകയാണ്. കുമാരനാശാനും വള്ളത്തോളും വൈക്കം മുഹമ്മദ് ബഷീറും കെ ആർ മീരയും അങ്ങനെ അങ്ങനെ നമുക്ക് വായനാനുഭവങ്ങൾ സമ്മാനിച്ച എല്ലാ സാഹിത്യകാരന്മാരും ഞങ്ങളുടെ ക്ലാസ് മുറിയിൽ ഞങ്ങളോടൊപ്പമുണ്ട്. സാഹിത്യ ലോകത്തിലേക്കും നല്ല വായനയിലേക്കും നല്ല എഴുത്തിലേക്കും അവർ നമ്മളെ നയിക്കും, തീർച്ചയാണ്. ഞങ്ങളുടെ സാഹിത്യ ഗ്യാലറി നിങ്ങൾക്കും കാണണ്ടേ? വരൂ.
ആർദ്രമീധനുമാസരാവുകളിലൊന്നിൽ ആതിര വരും പോകുമല്ലേ സഖി. ഞാനീ ജനലഴി പിടിച്ചൊട്ടു നിൽക്കട്ടെ, നീ എന്നണിയത്തു തന്നെ നിൽക്കൂ. ഈ പഴങ്കൂടൊരു ചുമയ്ക്കടിയിടറി വീഴാം. വ്രണിതമാം കണ്ഠത്തിൽ ഇന്നു നോവിത്തിരി കുറവുണ്ട്. വളരെ നാൾ കൂടി ഞാൻ നേരിയ നിലാവിൻ്റെ പിന്നിലെ അനന്തതയിലലിയും ഇരുൾ നീലിമയിൽ. എന്നോ പഴകിയോരോർമകൾ മാതിരി നിന്നു വിറയ്ക്കുമി ഏകാന്ത താരകളെ. ഇന്നൊട്ടു കാണട്ടെ നീ തൊട്ടു നിൽക്കൂ. ആതിര വരുന്നേരമൊരുമിച്ചു കൈകൾ കോർത്തെതിരേൽക്കണം നമുക്കിക്കുറി. ആതിര വരുന്നേരമൊരുമിച്ചു കൈകൾ കോർത്തെതിരേൽക്കണം നമുക്കിക്കുറി. വരും കൊല്ലമാരെന്നുമെന്തെന്നും ആർക്കറിയാം. ആതിര വരുന്നേരമൊരുമിച്ചു കൈകൾ കോർത്തെതിരേൽക്കണം നമുക്കിക്കുറി. വരും കൊല്ലമാരെന്നുമെന്തെന്നും ആർക്കറിയാം.
എന്ത് നിൻമിഴിയിണ തുളുമ്പുന്നുവോ സഖി, ചന്തം നിറയ്ക്കുകീ ശിഷ്ടദിനങ്ങളിൽ. മിഴിനീർ ചവർപ്പു പെടാതി മധുപാത്രമടിയോളം മോന്തുക. നേർത്ത നിലാവിൻ്റെ അടിയിൽ തെളിയുമിരുൾ നോക്കുകിരുളിൻ്റെ അറകളിലെ ഓർമ്മകളെടുക്കുക. ഇവിടെ എന്തോർമ്മകളെന്നോ നെറുകയിലിരുട്ടെ.